നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മിഥുനക്കൂറുകാരുടെ 2024 ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഓഗസ്റ്റ് മാസം ഗുണപ്രദമാണ്. അർത്ഥലാഭം, സുഖാനുഭവം, സ്ഥാനലബ്ധി, വസ്ത്രലാഭം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ശത്രുനാശത്തിന് ഇടവരികയും ചെയ്യും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും വിവേകത്തോടുകൂടി മാത്രമേ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാവൂ. വഞ്ചിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അതിനെതിരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർന്ന പദവികൾ ലഭിക്കുവാനും അനുബന്ധിച്ച് പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരികയും ചെയ്യും. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് വ്യാപിപ്പിക്കുവാനും ഉയർത്തി കൊണ്ടുവരുവാനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഗുണപ്രദമായിട്ടുള്ള മാസമാകുന്നു ആഗസ്റ്റ് മാസം. ഇനി ഈ നക്ഷത്രക്കാരുടെ ആഗസ്റ്റ് മാസത്തിലെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 7-ാം തീയതിയും 14-ാം തീയതിയും ശുഭപ്രദമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 22-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭകരമാണ്. യാത്രകൾക്ക് 16-ാം തീയതിയും 22-ാം തീയതിയും ശുഭകരമാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കും 6-ാം തീയതിയും 7-ാം തീയതിയും 22-ാം തീയതിയും അത്യുത്തമമാണ്. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 22-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സേവനങ്ങൾക്ക്, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരെ പോലുള്ളവർക്ക് 14-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 14-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനമാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 1-ാം തീയതിയും 2-ാം തീയതിയും 14-ാം തീയതിയും ശുഭദിനങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 7-ാം തീയതിയും 22-ാം തീയതിയും 24-ാം തീയതിയും അത്യുത്തമമാണ്. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഗാർഹിക സംബന്ധമായ കാര്യങ്ങൾക്കും വ്യക്തിപരമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 9-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 11-ാം തീയതിയും 12-ാം തീയതിയും 27-ാം തീയതിയും അശുഭങ്ങളാണ്. യാത്രകൾക്ക് 4-ാം തീയതിയും 11-ാം തീയതിയും 18-ാം തീയതിയും അശുഭങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് 9-ാം തീയതിയും 20-ാം തീയതിയും 26-ാം തീയതിയും അശുഭങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 8-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും അശുഭങ്ങളാണ്. സേവനങ്ങൾക്ക് 8-ാം തീയതിയും 9-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 8-ാം തീയതിയും 9-ാം തീയതിയും 18-ാം തീയതിയും അശുഭദിനങ്ങളാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 11-ാം തീയതിയും 12-ാം തീയതിയും 18-ാം തീയതിയും അശുഭങ്ങളാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 8-ാം തീയതിയും 9-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ കർക്കിടകക്കൂറുകാരുടെ ആഗസ്റ്റ് മാസത്തിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന മാസമാകുന്നു ആഗസ്റ്റ് മാസം. ആരോഗ്യ സംബന്ധമായി വളരെ അനുകൂലമായിട്ടുള്ള സമയമാണെങ്കിലും നേത്ര സംബന്ധമായ രോഗങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ നേത്രങ്ങളെ നന്നായി പരിപാലിക്കേണ്ടതാണ്. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ചില ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്ന മാസമാകുന്നു ആഗസ്റ്റ് മാസം. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും സാമ്പത്തിക ആസൂത്രണം പ്രാവർത്തികമാക്കേണ്ടതാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജോലി സംബന്ധമായി അധിക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ പല നഷ്ടങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള മാസമാകുന്നു ഓഗസ്റ്റ് മാസം. സാമ്പത്തിക നേട്ടങ്ങളും ബിസിനസ്സിൽ ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ സാധിക്കുന്നതാണ്. ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കുന്നതാണ്. ഇനി ഈ നക്ഷത്രക്കാരുടെ ആഗസ്റ്റ് മാസത്തിലെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ശുഭദിനങ്ങൾ ആദ്യം പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 9-ാം തീയതിയും 16-ാം തീയതിയും ശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 24-ാം തീയതിയും 25-ാം തീയതിയും 26-ാം തീയതിയും ശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 18-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാണ്. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് 8-ാം തീയതിയും 9-ാം തീയതിയും 24-ാം തീയതിയും ശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 25, 26, 27 തീയതികൾ ശുഭദിനങ്ങളാണ്.
സേവനങ്ങൾക്ക്, അതായത് സർക്കാർ ജീവനക്കാരെ പോലെയുള്ളവർക്ക് 16-ാം തീയതിയും 18-ാം തീയതിയും 25-ാം തീയതിയും ശുഭദിനങ്ങളാണ്. പാർട്ട്ണർഷിപ്പിന് 18-ാം തീയതിയും 26-ാം തീയതിയും 27-ാം തീയതിയും ശുഭദിനങ്ങളാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 7-ാം തീയതിയും 12-ാം തീയതിയും അശുഭദിനങ്ങളാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 2-ാം തീയതിയും 7-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാണ്. യാത്രകൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 20-ാം തീയതിയും അശുഭങ്ങളാണ്. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും വസ്തുസംബന്ധമായ കാര്യങ്ങൾക്കും 11-ാം തീയതിയും 12-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ ഇവയ്ക്കൊക്കെ 1-ാം തീയതിയും 11-ാം തീയതിയും 14-ാം തീയതിയും അശുഭങ്ങളാണ്. സേവനങ്ങൾക്ക് 11-ാം തീയതിയും 12-ാം തീയതിയും 22-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 11-ാം തീയതിയും 12-ാം തീയതിയും 20-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇനി ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ഓഗസ്റ്റ് മാസം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.